സ്വദേശ് മെഗാ ക്വിസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്.
ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എവിടെയാണ് ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചത്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചത് ജൊഹനാസ്ബർഗിന് സമീപം. ജൊഹനാസ്ബർഗിന് സമീപം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയതെന്ന്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. ജനുവരി ഒമ്പത് ഏത് ദിനമായി ആചരിക്കുന്നു? ജനുവരി ഒമ്പത് ഭാരതീയ പ്രവാസി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഭാരതീയ പ്രവാസി ദിനം. ആകെ എത്ര വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്? ഇരുപത്തിയൊന്ന് വർഷം. ആകെ ഇരുപത്തിയൊന്ന് വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ആരുടെ നിര്യാണത്തെ തുടർന്നാണ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ അനിഷേധ്യ നേതാവായി ഉയർന്നത്? ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകന്റെ നിര്യാണത്തെ തുടർന്നാണ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ അനിഷേധ്യ നേതാവായി ഉയർന്നത്. മഹാത്മാഗാന്ധി എത്ര തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി? ഒരു തവണ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഗാന്ധിജി I N സിയുടെ പ്രസിഡന്റായത്. ഗാന്ധിജി മുറുകെ പിടിച്ചിരിക്കുന്ന രണ്ട് പ്രധാന ആദർശങ്ങൾ. ഗാന്ധിജി മുറുകെ പിടിച്ചിരിക്കുന്ന രണ്ട് പ്രധാന ആദർശങ്ങളാണ് സത്യം, അഹിംസ. ഗാന്ധിജിയുടെ രണ്ട് പ്രധാന സമരമാർഗങ്ങൾ. ഗാന്ധിജിയുടെ പ്രധാന രണ്ട് സമരമാർഗങ്ങളാണ് സത്യാഗ്രഹം, നിസ്സഹകരണം. സത്യാഗ്രഹം, നിസ്സഹകരണം. ഏത് അനിഷ്ട സംഭവത്തെ തുടർന്നാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നിസ്സഹകരണ പ്രക്ഷോഭ സമരം നിർത്തിവെച്ചത്? ചൗരി ചൗര സംഭവത്തെ തുടർന്ന്. ചൗരി ചൗര സംഭവത്തെ തുടർന്നാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നിസ്സഹകരണ പ്രക്ഷോഭ സമരം നിർത്തിവെച്ചത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ദണ്ഡി മാർച്ചും ഉപ്പ് സത്യാഗ്രഹവും നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ദണ്ഡി മാർച്ചും ഉപ്പ് സത്യാഗ്രഹവും നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. എത്രാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്? രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. ലണ്ടനിൽ വട്ടമേശ സമ്മേളനത്തിലെത്തിയ ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? ലണ്ടനിൽ വട്ടമേശ സമ്മേളനത്തിലെത്തിയ ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ. വിൻസ്റ്റൺ ചർച്ചിൽ. മഹാത്മാഗാന്ധി സബർമതി ആശ്രമം സ്ഥാപിച്ചതെവിടെ? മഹാത്മാഗാന്ധി സബർമതി ആശ്രമം സ്ഥാപിച്ചത് അഹമ്മദാബാദ്.
ഏതവസരത്തിലാണ് മഹാത്മാഗാന്ധി do or die എന്ന് ആഹ്വാനം ചെയ്തത്? ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ചാണ് ഗാന്ധിജി do or die ആഹ്വാനം ചെയ്തത്. ഗാന്ധിജിയുടെ പത്നി കസ്തൂർബ ഗാന്ധി അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. മഹാത്മാഗാന്ധിയുടെ അവസാനത്തെ വാക്ക് ഹേ റാം. മഹാത്മാഗാന്ധിയുടെ അവസാനത്തെ വാക്ക് ഹേ റാം. മഹാത്മാഗാന്ധിയുടെ ഘാതകൻ മഹാത്മാഗാന്ധിയുടെ ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെ. നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയുടെ ചരമദിനമായ ജനുവരി മുപ്പത് ഏത് ദിനമായി ആചരിക്കുന്നു? ഗാന്ധിജിയുടെ ചരമദിനമായ ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി ഭാഷയിലാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചത്. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? മഹാദേവ ദേശായി. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് മഹാദേവ ദേശായി. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെടുന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ. ഗാന്ധിജി ആരംഭിച്ച ഹരിജൻ ദിനപത്രവും വാരികയായ യങ് ഇന്ത്യയും ഏത് ഭാഷയിലായിരുന്നു? ഗാന്ധിജി ആരംഭിച്ച ഹരിജൻ പത്രവും യങ് ഇന്ത്യയും ഏത് ഭാഷയിലായിരുന്നു? ഇംഗ്ലീഷ് ഭാഷയിലായിരുന്നു. മജ്ജയും മാംസവുമുള്ള ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വരും തലമുറയ്ക്ക് അത് വിശ്വസിക്കാൻ പ്രയാസമാകുമെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ. മജ്ജയും മാംസവും ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വരും തലമുറയ്ക്ക് അത് വിശ്വസിക്കാൻ പ്രയാസമാകുമെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആ വിളക്ക് അണഞ്ഞിരിക്കുന്നു. ഈ രാഷ്ട്രത്തിൽ തെളിഞ്ഞു നിന്നിരുന്ന ആ വെളിച്ചം ഒരു സാധാരണ വെളിച്ചമായിരുന്നില്ല. എന്തെന്നാൽ ആ വെളിച്ചം ജീവിക്കുന്ന സത്യത്തെ പ്രതിനിധാനം ചെയ്തിരിക്കുന്നു. ഗാന്ധിജി അന്തരിച്ചപ്പോൾ ഇപ്രകാരം പറഞ്ഞതാര്? ജവഹർലാൽ നെഹ്റു. ഗാന്ധി ശിഷ്യയായ ഇംഗ്ലീഷുകാരി മാഡ്ലിൻ സ്ലേഡ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഗാന്ധി ശിഷ്യയായ ഇംഗ്ലീഷുകാരി മാഡ്ലിൻ സ്ലേഡ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മീരാ ബഹൻ. മീരാ ബഹൻ. ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട ഭക്തിഗാനമായ രഘുപതി രാഘവ രാജാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയതാര്? ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട ഭക്തിഗാനമായ രഘുപതി രാഘവ രാജാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയത് വിഷ്ണു ദിഗംബർ പലുസ്കർ. വിഷ്ണു ദിഗംബർ പലുസ്കർ. ഗാന്ധിജിയുടെ നൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച സാമൂഹിക സംഘടന. ഗാന്ധിജിയുടെ നൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച സാമൂഹിക സംഘടനയാണ് നാഷണൽ സർവീസ് സ്കീം.
മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചു? അഞ്ച് പ്രാവശ്യം. മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചു? അഞ്ച് പ്രാവശ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. മഹാത്മാഗാന്ധിക്ക് എത്ര മക്കളാണ്? നാല് ആൺമക്കൾ. ഗാന്ധി സീരീസിലുള്ള കറൻസി നോട്ടുകൾ ഇന്ത്യയിൽ പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഗാന്ധി സീരീസിലുള്ള കറൻസി നോട്ടുകൾ ഇന്ത്യയിൽ പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത ഗാന്ധി ചിത്രത്തിൽ ഗാന്ധിജിയുടെ വേഷമിട്ട നടൻ? റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത ഗാന്ധി ചിത്രത്തിൽ ഗാന്ധിജിയുടെ വേഷമിട്ട നടനാണ് ബെൻ കിങ്സ്ലി. Ben Kingsley.
Video ഉപകാരപ്രദമായി തോന്നിയാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.